ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കറുത്ത കുപ്പായം ധരിക്കുന്നത്. ഇതിന് അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഇതിങ്ങനെയൊക്കെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഈ കറുപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കറുത്ത കുപ്പായം എന്ന് പറയുന്നത് മരണത്തെയാണ് അല്ലെങ്കിൽ ദുഃഖത്തെയാണ് കാണിക്കുന്നത്. അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. We live in the fallen nature, fallen surroundings. നമ്മൾ വീണുപോയ ലോകത്താണ് ജീവിക്കുന്നത്. And we are looking forward for the restoration. Total perfect complete restoration ആണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ കറുപ്പ് നമ്മളെ കാണിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുക? റെസ്റ്റോറേഷന് വേണ്ടി കാത്തിരിക്കും. അപ്പം കാത്തിരിക്കുന്നവന്റെ ഒരു അടയാളമാണ്, ആ കാത്തിരിപ്പിന്റെ ഒരു അടയാളമാണ്. It's morning dress, വിലാപ വസ്ത്രമാണ്. ആ വിലാപ വസ്ത്രം എന്താണ് കാണിക്കുന്നത്? നമ്മുടെ റെസ്റ്റോറേഷൻ സംഭവിച്ചിട്ട് റെസ്റ്റോറേഷന് വേണ്ടി കാത്തിരിക്കും. ഇതാണ്. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെപ്പോഴും ആ കറുപ്പ് ധരിക്കുക. നമ്മളത് ഞാൻ ഉദ്ദേശിക്കുന്ന അൽമാരുടെ കാര്യമല്ല, ഈ അച്ഛന്മാരത് ധരിക്കുന്നതിന്റെ കാരണമാണ്. ഇത് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. Always bearing about in the body the dying of the Lord Jesus. The dying of the Lord Jesus. We carry that. ഞങ്ങൾ അത് എപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുകയാണ്, ഞങ്ങളത് വഹിച്ചുകൊണ്ട് നടക്കുകയാണ്, ബെയർ ചെയ്യുകയാണ്. ഓൾവേസ് ബിയറിങ്, ഞങ്ങളെപ്പോഴും വഹിക്കുന്നു, ഞങ്ങളെപ്പോഴും ധരിക്കുന്നു. ഓൾവേസ് ബിയറിങ്, അതിനാണ് ഓൾവേസ് വിയറിങ്. ഞങ്ങളത് ധരിക്കുന്നു, ഞങ്ങളത് വഹിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയും. അപ്പൊ അതിന്റെ സിംബോളിക്കാണ് ബെയറിംഗ് എന്നുള്ളതിന്റെ സിംബോളിക് ആയിട്ടാണ് വിയറിങ്, അത് ധരിക്കുകയാണ്, കറുപ്പ് കുപ്പായം ഇട്ടുകൊണ്ട്. It is so biblical, it is apostolic. ഞാൻ പറഞ്ഞത് ഈ കറുത്ത കുപ്പായം ഇടുക എന്നുള്ളത് വേദപുസ്തകപരമാണ്, അത് അപ്പോസ്തലികമാണ്, അപ്പോസ്തലികമാണ്. നമ്മുടെ അപ്പോസ്തലനാണ് പൗലോസ് അപ്പോസ്തലൻ, അല്ലെ? പൗലോസ് ശ്ലീഹ ധന്യം ചൊൽക്കട്ടെ എന്നീ ദൈവം എന്ന് പറഞ്ഞ പാട്ടുണ്ട്. അപ്പൊ പൗലോസ് ശ്ലീഹ പ്രത്യേകിച്ച് അന്ത്യോക്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തലനാണ് പൗലോസ് അപ്പോസ്തലൻ. അദ്ദേഹത്തിന്റെ reporting church, mother church Antioch church ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ക്രിസ്തുവിന്റെ മരണം ഞങ്ങൾ എപ്പോഴും ശരീരത്തിൽ വഹിക്കുന്നു, അല്ലെ? ക്രിസ്തുവിന്റെ മരണത്തിൽ സൂചിപ്പിക്കുന്ന വസ്ത്രം ഞങ്ങൾ എപ്പോഴും ധരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കറുത്ത കുപ്പായം ധരിച്ചുകൊണ്ട് നടക്കുന്നത്. കറുത്ത കുപ്പായം ധരിക്കാൻ it is very much biblical and it is very much apostolic. അപ്പൊ ഇത് അപ്പോസ്തലികമാണ്, വേദപുസ്തകപരമാണ്, അതുകൊണ്ട് ഇത് ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്തതാണ്. ഇത് സഭയുടെ പാരമ്പര്യം. അതുകൊണ്ട് സുറിയാനി സഭയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അപ്പോസ്തലികമാണ് എന്നാണ് ഞാൻ പറയുന്നത്.
അതുപോലെ അത് വേദശാസ്ത്രം, വേദപുസ്തക അടിസ്ഥാനത്തിലും അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും, തിരുവെഴുത്തുകളിൽ കാണാൻ പറ്റും. It is so ancient, വളരെ പുരാതനമാണ്. അപ്പം അപ്പോസ്തലികമാണ്. അതുപോലെ കർത്താവ് തന്നെ എന്ത് ചെയ്യാണ്, ഈ വെള്ള തേച്ച ചുവരിന്റെ കള്ള തേച്ച ശവക്കല്ലറെ സൂചിപ്പിച്ചിരിക്കുക. വീണ്ടും നമ്മൾ ലജ്ജയില്ലാതെ വെള്ള തേച്ച ശവക്കല്ലറകളെ സൂചിപ്പിക്കുന്ന വിധത്തിൽ നടന്ന് പരിഹാസ്യരാകേണ്ട ആവശ്യമില്ല. മറ്റ് മതക്കാർ പോലും ഈ വാക്യം എടുത്ത് വെള്ള തേച്ച ശവക്കല്ലറ പോകുന്നു. അതാണ് കറുത്ത കുപ്പായമാണ് നമ്മൾ ധരിക്കേണ്ടത്. ഇതാണ് സുറിയാനി സഭയുടെ ആ ശരിയായ മൂല്യങ്ങളെ, അർത്ഥം, പൈതൃകം, പാരമ്പര്യം അതിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും അതിന്റെ വലിയ തെളിച്ചമാണ്. എല്ലാത്തിനും നല്ല കൃത്യമായ ഒരു വിശദീകരണമാണ്. ഇവിടെ നിങ്ങൾ നോക്കുക എത്ര കൃത്യമാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കും. ഞങ്ങൾ യേശുവിന്റെ മരണം ഞങ്ങളുടെ ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ആ ന്യായപ്രമാണ സംബന്ധമായ മരണം, ന്യായപ്രമാണ സംബന്ധമായ മരണം, ഞങ്ങൾ മറ്റൊരുവനായി തീർന്നു. ലോകത്തിന്റെ ആദ്യപാഠങ്ങൾ സംബന്ധിച്ച മരണം, പാപസംബന്ധമായ മരണം, ലോകസംബന്ധമായ മരണം, ജഡസംബന്ധമായ മരണം, ഈ അഞ്ച് മരണത്തെ സൂചിപ്പിക്കുന്ന ഈ കറുപ്പ്. അതിനുപരിയായിട്ട് ഉപരിയായിട്ട് ആറാമതായിട്ട് യേശുവിന്റെ മരണം ഞങ്ങൾ ശരീരത്തിൽ വഹിക്കുന്നു. അതിൽ ഉപരിയായിട്ട് ഏഴാമത് ഞങ്ങൾ യേശുവിനോട് കൂടെ മരിച്ചു എന്നതും കൂടെ ഇതിനെ സൂചിപ്പിക്കുക. നാം ക്രിസ്തുവിനോട് കൂടെ മരിച്ചു എങ്കിൽ അവനോട് കൂടെ ജീവിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ it's a it's a symbol of eternal life, the expectation, the great expectation for eternal life. ആ നിത്യജീവനെ നമുക്ക് കിട്ടാനുള്ള, നിത്യജീവനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രത്യാശ, ആ പ്രത്യാശ ഈ കറുപ്പാ കാണിക്കും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു കറുപ്പിനഴക് അല്ലേ, ആരാണ്ട് സിനിമ പാട്ട് എഴുതുക, കറുപ്പിന്റെ അഴകാണെന്ന് ഞാൻ പറഞ്ഞു. സുറിയാനി സഭയുടെ കറുത്ത കുപ്പായത്തിന്റെ അഴക് ഇപ്പൊ നിങ്ങൾ നോക്ക്, അത് കേവലം ഒരു ദുഃഖത്തിന്റെയോ മരണത്തിന്റെയോ അല്ല, മറിച്ച് അത് നമ്മുടെ പിന്നെ hope, the great hope, the blessed hope. Blessed hope is Christ himself, അല്ലെ? മഹത്വത്തിന്റെ പ്രത്യാശ, the glorious hope, the glorious hope. അപ്പൊ ഗ്ലോറിയസ് ഹോപ്പ് ഏതാണ്? ഇറ്റേണൽ ലൈഫ്, ജീവനും അക്ഷയതയും, ലൈഫ് ആൻഡ് ഇമ്മോർട്ടാലിറ്റി. അത് നിമിത്തം we preach life and immortality. അപ്പം ലൈഫ് ആൻഡ് ഇമ്മോർട്ടാലിറ്റി, ഈ ദ കറുത്ത കുപ്പായം, it represents, it announces, it assures. ഇത് നമ്മളെ ഉറപ്പിച്ചു തരികയാണ്, ഇത് നമ്മളെ പ്രഖ്യാപിക്കുകയാണ്, ഇത് നമ്മളെ പ്രതീകമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരു കറുത്ത കുപ്പായം ഇട്ട അച്ഛന്മാര് ശുശ്രൂഷയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ നമ്മുടെ മനസ്സിലോട്ട് വന്ന് നമുക്ക് പിന്നെ അതിനെപ്പറ്റി ചോദ്യങ്ങളും സംശയങ്ങളും ഇല്ല, മറിച്ച് അഭിമാനം മാത്രമേ ഉള്ളൂ. ഓരോ സത്യവിശ്വാസി ഇത് മനസ്സിലാക്കണം, ആ കറുത്ത കുപ്പായം എന്തിനാണ് നിൽക്കുന്നത്. അപ്പൊ ആ കറുത്ത കുപ്പായം നമ്മോട് മൂകമായി സംസാരിക്കുകയാണ്, പറയുന്ന കാര്യമാണ്. നമ്മൾ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചവരാണ്. നമ്മൾ ഇനി യഹോവയുടെ ആളുകളൊന്നുമല്ല, ന്യായപ്രമാണത്തിന്റെ ആളുകളല്ലേ അല്ല, ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു, നമ്മൾ വേറൊരുവനായി കഴിഞ്ഞു, ബൈ ബൈ, പഴയ പുള്ളിയായിട്ട് ബൈ. അപ്പൊ അതാണ് അതാണ് ഈ കറുത്ത കുപ്പായം കാണിക്കുന്നത്. ഇത് ഇടുന്നവരും മനസ്സിലാക്കുന്നില്ല, കാണുന്നവരും മനസ്സിലാക്കുന്നില്ല. പിന്നീട് ചോദിക്കുക എന്തിനാ ഇത് ഇടുന്നത്, ചൂടാണല്ലോ. അതല്ല, ഇതിന്റെ അർത്ഥം ഇതാണ്. ഇത് നമ്മുടെ ഗ്രേറ്റ് ഹോപ്പ്, നമ്മുടെ വലിയ പ്രത്യാശയെ ഇതിങ്ങനെ കാണിക്കുക. ക്രിസ്തുവിന്റെ മരണം ഞങ്ങൾ എപ്പോഴും ശരീരത്തിൽ വഹിക്കുന്നു. എത്ര what a profound theology we. സുറിയാനിക്കാരെ സംബന്ധിച്ച് എനിക്ക് ചിലപ്പോൾ സങ്കടം തോന്നും. കാരണം അവർ ഈ കഴുത കുങ്കുമം ചുമന്നുകൊണ്ട് നടക്കുന്ന പോലെ പലപ്പോഴും അറിയുന്നില്ല അവരുടെ ഈ, ഞാൻ എപ്പോഴും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ഈ ലോകത്തെ എല്ലാ ക്രിസ്തീയ സഭയുടെ ലിറ്റർജി നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്ര റിച്ച് ആയിട്ടുള്ള ലിറ്റർജി, ഇത്ര ഹെവി ആയിട്ടുള്ള തോട്ട്സ്, ഇത്ര പ്രൊഫൗണ്ട് തിയോളജി ഇതൊന്നും ഒരു സഭയ്ക്കും സ്വന്തമായിട്ടില്ല ഇപ്പൊ ലോകത്തിലെ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഇതിൽ അഭിമാനിക്കുക. ഈ കറുത്ത കുപ്പായം അതെങ്ങനെ ഉരിഞ്ഞു മാറ്റാം, ഒഴിവാക്കാം എന്ന് ചിന്തിക്കാതെ ലജ്ജാകരമായ വെള്ളക്കുപ്പായം ഇട്ട് നിസാരനാക്കുക. അപ്പൊ യേശുവിനെ നിസാരനാക്കാൻ വേണ്ടി പിലാത്തോസ് ചെയ്തത് എന്താണ്? വെള്ളക്കുപ്പായം ഇടിപ്പിച്ചു. വെള്ളക്കുപ്പായം ഇടുക എന്ന് പറഞ്ഞാൽ അവനെ നിസാരനാക്കി അപമാനിച്ചു വിട്ടു. നമ്മൾ നിസാരപ്പെടാതെ അത്തരത്തിലുള്ള കാപട്യം എല്ലാം ഉപേക്ഷിച്ച് യഥാർത്ഥത്തിൽ ഘനമേറിയതും ഉന്നതമായതും ഉദാത്തമായതും ഉത്കൃഷ്ടമായതും രമ്യമായതും പുകഴ്ചയായതും സൽകീർത്തിയായതും അങ്ങനെ പൗലോസ് അപ്പോസ്തലന്റെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ മാറുവാൻ ഇടയാകട്ടെ. അപ്പൊ കറുത്ത കുപ്പായത്തെ പറ്റിയുള്ള സംശയങ്ങൾ, സംശയം ചോദിച്ചോണ്ട്, എന്നോട് ചോദിച്ചോണ്ടാണ് ഞാനിത് പറഞ്ഞത്. ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള സംശയം കാണും, മിക്ക ആളുകൾക്കും കാണില്ല. എന്നാ ചിലർക്കെങ്കിലും അങ്ങനെ സംശയമുണ്ട്, അവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഓൾറെഡി നിങ്ങൾ ഭൂരിപക്ഷം ആളുകൾക്കും അതിൽ നല്ല കോൺഫിഡൻസും ഉറപ്പുണ്ടെന്ന് എനിക്കറിയാം. ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. സോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് എന്താണെന്ന് മനസ്സിലാക്കുക. ഇത് കേവലം ഒരു ദുഃഖമല്ല, കേവലം ഒരു നിരാശയല്ല, മറിച്ച് വലിയ ഒരു പ്രത്യാശ. It's a great hope. It represents our hope, blessed hope. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.